ഈ അനുശോചന യോഗത്തിൻ്റെ ആദ്യത്തെ പരിപാടി പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ അഷ്റഫ് ദാരിമിയെ ആദരപൂർവ്വം ക്ഷണിക്കുക.
إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم من نبيناه وقصدناه يا رب العالمين. اللهم اجعل قبورنا وقبره وقبورهم روضة من رياض الجنان ولا تجعل قبورنا ولا قبورهم فرفع إلى عنه يا رب العالمين ببركة هذا المجلس العظيم يا رب يا الله.
റഫീഖ് ആരായിരുന്നു എന്ന് ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷം പുള്ളിക്കോത്ത് ജുമാഅത്ത് പള്ളിയിൽ നടന്ന മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും തൊട്ടടുത്ത പ്രദേശത്തു നിന്നും പങ്കെടുത്ത് എത്തിയ ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം കൊണ്ട് റഫീഖ് ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആ കണ്ട പള്ളിപ്പറമ്പ് നിറയെ പ്രിയപ്പെട്ട അവൻ്റെ കൂട്ടുകാർ നിറഞ്ഞു നിന്ന് കണ്ണീരോട് കൂടി പിടി മണ്ണ് വാരി കബറിലേക്കിട്ട് കണ്ണീർ വാർത്തുകൊണ്ട് ഇറങ്ങിപ്പോയ ഒരു രംഗം, അത് വല്ലാതെ നിങ്ങളുടെ സൗഹൃദത്തെ, നിങ്ങളുടെ ഉത്തരവാദിത്തത്തെ, നിങ്ങളുടെ കരുതലിനെയാണ് നമ്മുടെ സമൂഹത്തോട് ബോധ്യപ്പെടുത്തുന്നത്. കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങളോടത് പറയാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ നീളെ നട്ടപ്പാതിര നേരത്തും അവിടുത്തെ എല്ലാ സെക്യൂരിറ്റിയുടെ സമയങ്ങൾ കഴിഞ്ഞിട്ട് പോലും കൂടി നിന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, സമപ്രായക്കാരായ ആളുകൾ, റഫീഖിൻ്റെ കൂട്ടുകാരായ ആളുകൾ ഒഴിഞ്ഞു പോകാതെ ഈ കഴിഞ്ഞ 2-3 ദിവസവും അവിടെ എന്തെല്ലാം ചെയ്തു എന്ന്, എന്തെല്ലാം ആലോചിച്ചു എന്ന് വ്യക്തമായി എനിക്ക് അറിയാവുന്നതാണ്. ഞാനത് ഉൾക്കൊള്ളുകയാണ്. അള്ളാഹു നിങ്ങളുടെ ഈ സന്തോഷത്തെ, ഈ ഒരു സൗഹൃദത്തെ നാളെ പരലോകത്ത് ഇഷ്ടജനങ്ങളായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദൈവപ്രീതിക്കായി പരസ്പരം സ്നേഹിച്ച് കൂട്ടുകൂടി വിട പറഞ്ഞു പോകുന്ന ആളുകൾക്ക് റബ്ബ് മഹ്ശറയിൽ അർഷിൻ്റെ തണല് നൽകുമെന്ന് ആ ഒരു ഉപകാരത്തിലേക്ക് പെടുന്ന രീതിയിൽ നിങ്ങളുടെ ഈ സൗഹൃദം ആയിത്തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഏതൊരു ജീവകാരുണ്യ പ്രവർത്തനമായാലും പൊതു സാമൂഹിക പ്രവർത്തനമായാലും അതിന് നമ്മുടെ മുന്നിൽ ആദ്യം കാണുന്ന മുഖങ്ങളിൽ ഒന്ന് റഫീഖിൻ്റേതായിരുന്നു. അപ്പോൾ റഫീഖ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല.
റഫീഖിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നതിൽ ഒരു മെമ്പർ എന്നതിലപ്പുറം ഒരു പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക്, ഒരു പ്രദേശത്തിൻ്റെ ഉണർച്ചയ്ക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ വരിക, പുതിയ പുതിയ ആളുകൾ ആ പ്രദേശത്തേക്ക് എത്തിച്ചേരുക, ഇതൊക്കെ അഭിവാജ്യ ഘടകങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രദേശത്തെ നല്ലൊരു വ്യാപാര സ്ഥാപനത്തിൻ്റെ നട്ടെല്ലായിരുന്നു റഫീഖ്.
ആ നല്ല പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ എല്ലാവരും തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇവിടെ ഭക്തി നിർഭര.
റഫീഖിന് അതുപോലെ മുൻ മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അവരുടെ കുടുംബത്തെയും കൂടി നമ്മൾ ഏറ്റെടുക്കണം എന്നാണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒരു നിശബ്ദ സേവനം ചെയ്ത് തൻ്റെ 38 വയസ്സിൻ്റെ ഉള്ളിൽ ആരുമറിയാതെ ഒരുപാട് കാര്യങ്ങൾ നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ചെയ്തു പോയി നമ്മെ വിട്ടേച്ചു പോയ ഒരു സഹോദരനാണ് എന്നതാണ്. മൻ തവാല റഫാഹുല്ല എന്ന് വിശുദ്ധമായ ഖുർആനാണ്. ആരെങ്കിലും തായ്മ കാണിച്ചാൽ അവനെ ഉയർത്തുമെന്ന്, ആ ഉയർത്തിയതാണ് നമ്മൾ ഇന്നലെ കണ്ട കാഴ്ചകളൊക്കെ.
ഈ കൂട്ടായ്മ നടത്തുന്ന എല്ലാ സഹായ സഹകരണ പ്രവർത്തനങ്ങളിലും കേരള മുസ്ലിം ജമാഅത്ത് ആരാമ്പ്ര കമ്മിറ്റി സജീവമായി ഉണ്ടാകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട്.
നമുക്കറിയാം, 3 പിഞ്ചോമനകളെ യത്തീമാക്കിക്കൊണ്ട്, ഒരു സഹോദരിയെ വിധവയാക്കിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അനാഥമാക്കിക്കൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് അദ്ദേഹം യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോയിട്ടുള്ളത്.
എനിക്ക് ഇവിടുത്തെ യുവാക്കളോട് പറയാനുള്ളത്, അദ്ദേഹം നിങ്ങളിൽ നൽകിയ ആ പുഞ്ചിരി ഒരു കാലത്ത് മറക്കാതെ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ അത് സൂക്ഷിക്കുകയും ആ പുഞ്ചിരി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നിങ്ങൾ നൽകി അവരെ സമാധാനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമെന്ന്.
ഒരു ഇടപെടലും പെരുമാറ്റവും ഇന്നലെ നമ്മൾ ആ കണ്ട ജനക്കൂട്ടം തന്നെ ഒരു സാക്ഷിയാണ്. ആ നന്മകൾ അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതത്തിൽ മുതൽക്കൂട്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
റഫീഖിനെ കുറിച്ച് അവൻ്റെ ഖബർ ജീവിതം പടച്ചറബ്ബ് നന്നാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുശോചന പരിപാടിയിൽ പങ്കെടുത്ത വിവിധ രാഷ്ട്രീയ പാർട്ടി, സാമൂഹിക സാംസ്കാരികങ്ങൾ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത നാട്ടുകാർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷൻ്റെ അനുവാദത്തോടു കൂടി ഈ പരിപാടി അവസാനിച്ചത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.